Hi friends, New Dream's കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തുക. ഞാനിവിടെ അതിനായി തയ്യാറാക്കി വെച്ചിരിക്കുന്നത് 1 കിലോ കൊഞ്ചാണ്. നല്ലതുപോലെ ക്ലീൻ ചെയ്താണ് അതിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ വിനീഗർ എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി വെക്കാം. അരപ്പ് നല്ലതുപോലെ പിടിക്കുന്ന അരമണിക്കൂറോളം ഇങ്ങനെ വെച്ചിരിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 2 സവോള സ്ലൈസ് ചെയ്തത്, 3-4 ചുവന്നുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, ഒരു വലിയ തക്കാളി എന്നിവയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കൊഞ്ച് വറുത്തെടുക്കാം. പാനടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കുറേശ്ശെയായി കൊഞ്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. കൊഞ്ച് എണ്ണയ്ക്കകത്ത് കിടന്ന് രണ്ട് വശം ഏകദേശം മൊരിയുന്നുണ്ട്. നല്ലതുപോലെ മൂക്കണമെന്നില്ല, കാരണം ഉള്ളിയൊക്കെ ഇട്ട് വീണ്ടും നമ്മൾ വഴറ്റുന്നതുകൊണ്ട് അതിൽ തന്നെ കിടന്ന് നല്ലതുപോലെ വെന്തോളും. ഇത് കോരിയെടുത്തിട്ട് ഇനിയും ഇരിക്കുന്ന ബാക്കി കൊഞ്ച് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആ കൊഞ്ച് മൂത്ത് വരുന്നതിൻ്റെയൊക്കെ എന്താ മണമല്ലേ, എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് എനിക്കറിയാം. ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും തീയലിനെക്കാട്ടിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഇതാണ്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് കൊഞ്ച് തയ്യാറായി കഴിഞ്ഞു. ഇനിയും ബാക്കിയിരിക്കുന്ന കൊഞ്ച് കൂടി വറുത്തെടുക്കാം. അത് കഴിഞ്ഞ് ഉള്ളിയൊക്കെ വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൊഞ്ച് റെഡിയായി കഴിഞ്ഞു. ഇനിയും ബാലൻസ് ഉള്ളത് കൂടി ഇടുക.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ കൊഞ്ചും തീർത്ത് വിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുകൂടി മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കോരിയെടുത്തിട്ട് ഉള്ളിയൊക്കെ വഴറ്റി അങ്ങനെ അടിപൊളി കൊഞ്ച് ഫ്രൈ ഉണ്ടാക്കാം. ഇനി അടുത്തത് ഏകദേശം നമുക്ക് കോരാൻ പരുവത്തിനായിട്ടുണ്ട്, അതും എടുക്കാം. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ പച്ചമുളക്, കറിവേപ്പില എന്നിവ കൂടി ഇട്ട് വഴറ്റുക. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഒരു ശകലം ഉപ്പുപൊടിയും ഒരു മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അത് കുറച്ച് നേരം മൂടി വെക്കാം. അങ്ങനെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാവുന്ന ടൈമായിട്ടുണ്ട്. അപ്പം ചേർക്കാം നമുക്ക്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലതുപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായ മുളക് പൊടിയൊക്കെ നമുക്ക് ചേർക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഉള്ളിയിലേക്കിടാം. ആക്കി കൊടുക്കുക. ഇനി അതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഇത്തിരി ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച കൊഞ്ചുകൂടി അതിലേക്കിടാം. അതിനകത്ത് കിടന്നൊന്ന് അരപ്പൊക്കെ പിടിക്കാൻ നല്ലതാണ്. അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണുന്നവരെ ബൈ.